അമ്മ ഇപ്പം ഈ ബ്രാൻഡൊക്കെ ഇല്ലേ, അതായത് ഈ വലിയ വലിയ ഇപ്പം സാരിയുടെ ഒരു ബ്രാൻഡ്, അപ്പോൾ ഒരു പരസ്യത്തിനൊക്കെ വിളിച്ചിട്ട് അമ്മയുടെ ഫോട്ടോഷൂട്ടും ഫോട്ടോയൊക്കെ എടുത്തിട്ട് വലിയ ഫ്ലെക്സൊക്കെ വെച്ചിട്ട് നമ്മുടെ മാവേലിക്കരയിലും നമ്മുടെ എവിടെ കടയിൽ പോയാലും ശൈലജ ഐസ്ക്രീം, ശൈലജ മറ്റേ ബ്യൂട്ടി പാർലർ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വരാൻ ആഗ്രഹമുണ്ടോ?
ഉം. പിന്നെ ആർക്കാ ആഗ്രഹം ഇല്ലാത്തത്?
ആ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വിളിച്ച അമ്മ പോവോ?
നമ്മളെ വിളിക്കുവോ മോനെന്താ? പിന്നെ നൂറ് ശതമാനം പോകും.
ഇപ്പം അമ്മയെ വിളിച്ചിട്ട് ഇപ്പം ഒന്ന് ഓർത്ത് നോക്കി, അമ്മയുടെ മറ്റേ അമ്മയുടെ വലിയൊരു ആഗ്രഹമാണോ അത്?
ഓ, വലിയ ആഗ്രഹമൊന്നുമല്ല.
ആ എന്നാലും ആഗ്രഹമല്ലേ അമ്മയുടെ ഒരു മറ്റേ ഫോട്ടോയൊക്കെ വെച്ച് മറ്റേ ഈ ഫ്രീസറയിലും മറ്റേ ഐസ്ക്രീം പാർലറിലും മറ്റേ വലിയ വലിയ ഫ്ലെക്സൊക്കെ വെച്ചിട്ട് ശൈലജ സാരികൾ, ശൈലജ ഐസ്ക്രീം അങ്ങനെയൊക്കെ ഇല്ലേ?
ആ അതെ,
നമുക്ക് നോക്കാം. ആഗ്രഹമില്ലേ?
ഏതാണ്ട് ഒപ്പിക്കാനാ. ആ ആ
നോക്കിയിരിക്കത്തേ ഉള്ളു. അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ടോ അമ്മ? ശരിക്കും ആഗ്രഹമുണ്ടോ?
എന്തോ ഇനാ?
ആ എന്താ ഉണ്ടോ ആഗ്രഹമുണ്ടോ?
ആ ഉണ്ട്.
ആ അപ്പോൾ ആഗ്രഹം നമുക്ക് നടത്തി കൊടുക്കാം. അമ്മ വലിയൊരു ബ്രാൻഡ് വിളിച്ചിട്ടുണ്ട് ആ ഫോട്ടോഷൂട്ടിന്, അപ്പോൾ അത് നമുക്ക് സെറ്റാക്കാം.
ഉം. പിന്നെ പിന്നെ ഏതാണ്ട് ഒപ്പിച്ചു തരാനാ. ഉം.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയല്ലടാവേ. അതുകൊണ്ട്.
അതുകൊണ്ട് ഈ കൊച്ചു കൊച്ചിൻ്റെ ചെറിയ ആഗ്രഹവും നമ്മൾ സാധിച്ചു കൊടുത്തിട്ട് സർപ്രൈസ് കൊടുക്കാൻ പോവുക കേട്ടോ.
അമ്മയ്ക്കിട്ടൊരു കിടിലൻ സർപ്രൈസ്. എന്തോ ആവുമെന്നൊന്നും നമുക്കറിയത്തില്ല ഇല്ലയോ? പക്ഷെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ അമ്മയ്ക്കിട്ടൊരു സർപ്രൈസ് കൊടുക്കുക. വിജയിക്കുമെന്നൊന്നും അറിയത്തില്ല. ആദ്യം നമ്മൾ അതിന് ചെയ്യേണ്ടത് ആ C C T V off ചെയ്യണം. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അമ്മ അച്ഛൻ ഇങ്ങനെ പണിയെടുക്കുന്നുണ്ടോ എന്ന് നോക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം C C T V off ചെയ്യുന്നു. തങ്ക തരില്ലേ അത് വിളിക്കാം കേട്ടോ. അമ്മ ഇങ്ങോട്ടൊന്ന് വന്നേ, വാ.
വീഡിയോ ഇതങ്ങ് കൊടുക്കല്ലേ.
ഇങ്ങനല്ലേ വാ. സർപ്രൈസ് സർപ്രൈസാ.
ആ നീ അതൊക്കെ പറ.
ഒരു സ്റ്റെപ്പ് ഉണ്ട്.
ചൂണിക്കൂട്ടാ ചുമ്മാ ഇരി പൊന്നും മോനെ, എനിക്ക് വയ്യ. തീർക്കാ.
നീ ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
ഉം, ഉം.
ഏ
പൊട്ടിക്കല്ലേ ഒന്നും.
ശ്രീ നീ നീ അത് നീ ശ്രീകൂടാ അത് നീ അത്
എന്ത് പാടാ, ചുമ്മാ ഇരിയടാക്ക.
കണ്ണ് തുറന്ന്
അയ്യോ
പ്രിയടാ.
അയ്യേ, ഇത് എവിടുന്ന് ഒപ്പിച്ചടാ മോനെ?
അയ്യോ
അയ്യോ അയ്യോ, പലരും കണ്ടാ വല്ലൊക്കെ പറയും.
അങ്ങോട്ട് അങ്ങോട്ട് അവിടെ നിന്ന് ഒന്ന് ഒന്നിരുന്നേ അവിടെ.
എവിടുന്നാ മോനെ?
നമുക്ക് കടയ്ക്ക് ഏറ്റവും ഗുണമാവുന്ന രീതിയിൽ ഈ ഫോട്ടോ ഒട്ടിക്കാം. പശയൊക്കെ തേച്ചിട്ട് ഗൂഗിൾ പേയുടെ നേരെ വെച്ചിട്ട് കടം കടം പറയുന്നതിന് മുമ്പേ ഈ മുഖത്തോട്ട് നോക്കുക. ഇങ്ങനെയുണ്ട്, കറക്റ്റ് അല്ലേ? കടം പറയുന്നതിന് മുമ്പേ ഈ മുഖത്ത് നോക്കുക എന്ന് എഴുതി വെക്കുക.
ആ.
പറഞ്ഞു.
അടിപൊളി.